We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, നാളെ നിരവധി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ്. ഇത് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നാളെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളും അത് പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ള ജില്ലകളും അതിന് സമാനമായ രീതിയിൽ തന്നെ ഇപ്പോൾ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. ഇന്ന് കേരളത്തിൽ കനത്ത മഴയാണ്. ഇനി വരുന്ന 5 ദിവസങ്ങളിലും ശക്തമായ മഴയാണ് കേരളത്തിൽ ഉണ്ടാവുക എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ നിലവിൽ 3 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് കളക്ടർമാർ നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ തൃശ്ശൂർ ജില്ലയിലെയും ഇടുക്കി ജില്ലയിലെയും എറണാകുളം ജില്ലയിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരുന്നു. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനെ തുടർന്ന് 5 ദിവസത്തേക്ക് സംസ്ഥാനത്ത് ശക്തമായ മഴ മുന്നറിയിപ്പാണ്. ഇന്നും നാളെയും ശക്തമായ കാറ്റിന് സാധ്യത ഉണ്ട് എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിന് ഇടയിലാണ് ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്ത വരുന്നത്. ഇനിയും അവധിയുള്ള വിദ്യാഭ്യാസ ജില്ലകളുടെ എണ്ണം വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. കാരണം ശക്തമായ മഴ തന്നെയാണ് പല ഭാഗത്തും നിർത്താതെ പെയ്യുന്നത്. അതോടൊപ്പം തന്നെ തുടക്കത്തിൽ നമുക്ക് ശക്തമായ മഴ മാറും എന്നുള്ള തുടക്കത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ 5 ദിവസത്തേക്ക് കൂടി കേരളത്തിൽ ശക്തമായ മഴ തുടരുന്നു എന്നുള്ള ഒരു വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. അപ്പോൾ എന്തായാലും ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ അവധിയായിരിക്കും. കൂടുതൽ ജില്ലകളിലെ അവധി അറിയിപ്പുകൾ കാണാൻ ചാനൽ ഫോളോ ചെയ്യുക. ബൈ.